ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കിങ്ങനെ സുഖമായിട്ട് പോകണം. നമ്മുടെ പെരുന്നാളുകൾ ആഘോഷങ്ങളൊക്കെ നമ്മൾ തകർത്ത് അടിച്ച് പൊളിച്ച് തകർത്ത് പോന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പിള്ളേരെ കൊണ്ടുപോകണതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി, ഇവരെ എടുത്തുകൊണ്ട് നടക്കുന്നത്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് ഓൺ the way ആണ് പെരുന്നാളുകൾ. നെക്സ്റ്റ് വീക്ക് പോണ്ട,
ആ പറയില്ലേ,
അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി ഒരാഴ്ച കൂടി നമുക്ക് പെരുന്നാളുകളുടെ ഒരു ചാകരയുണ്ട്. അത് കഴിഞ്ഞ ചാകര നിൽക്കും. എൻ്റെ കൈമ എന്തോ ഒരു സാധനം കുത്തി നോക്കി കണ്ടാ, എനിക്ക് എന്തിട്ടാന്നറിയില്ല. ഞാൻ രാത്രി കിടന്നതാ, പക്ഷെ കിടന്നു കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഇവിടെ ചൊറിഞ്ഞ് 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 ആ വട്ടച്ചൊറിന്നല്ല, എന്താ കണ്ടാ എന്തോ എന്ത് എന്നിട്ട് എനിക്ക് മനസ്സിലാവണില്ല.
പട്ടച്ചൊറിയും.
എങ്ങ എന്നിട്ട് കുത്തിയിട്ടാണോ എങ്ങനെയായിക്കണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ. ഇതിനെ അല്ല കുത്തിയത് എന്നിട്ടതല്ല, ഇതിനെന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് മാറാൻ എന്തെങ്കിലും റെമഡീസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ.
എന്നിട്ട് എന്നിട്ട് കുത്തിന്നോ ഇത് മാറാൻ
എനിക്കറിയില്ല സാധനം. ഞാൻ ഇതില് മറ്റേ വെളിച്ചെണ്ണ സാധനങ്ങളൊക്കെ പറ്റി, പക്ഷെ എനിക്ക് ഇടയ്ക്ക് ചൊറിയുന്നുണ്ട്. പിന്നെ ചൊറിച്ചിൽ നിന്നു. ഇപ്പൊ വലിയ
ഇതാണത് വട്ടച്ചൊറിയാണോ?
വട്ടച്ചൊറിയാണെങ്കിൽ അവിടെ പകരില്ലേ, മോന് പകരില്ലേ?
ആവോ ആവോ
ഒന്ന് പകരട്ടെ വട്ടച്ചൊറി. ആ വട്ടച്ചൊറി സാധനം ഒന്നല്ല കേട്ടോ, എനിക്കറിയാം ഇതെന്റെ അബോധാവസ്ഥയിൽ എന്തോ വന്നെന്നെ കുത്തിയതാണ്.
ഈശോയെ.
ബോധാവസ്ഥയിൽ വന്നപ്പോ അത് മനസ്സിലായിന്നുള്ളൂ. എന്റെ ദൈവമേ. അതെ അബ്രു ഹായ് പറഞ്ഞ. അബ്രു ഹായ്. ഇതേ ആദ്യം പറയുന്നു. അയ്യോ അതിന് നാണായി വായോ അബ്രു. ഞങ്ങളേ ആ എവിടേക്കാ പോണേന്ന് അവൻ പറയും. ഇപ്പൊ ഒരു പൊട്ട കുട്ടിയായേക്കാ, ഒരാളുടെ കയ്യിലും പോണില്ല, വെറുതെ കിടന്ന് കറിയാ. ഞാൻ എന്റെ നിഴല് അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ അങ്ങ് പാസ് ചെയ്തവരെ ഇവൻ അറിയുന്നുണ്ട്. ഇത്ര ദിവസം ഇത്ര കുഴപ്പമുണ്ടായില്ല, അവന് നാണാവണ്. അയ്യോ ഇപ്പൊ ഒരാളുടെ കയ്യിൽ പോവില്ല, കരച്ചിലും ബഹളവും. ഇപ്പൊ ഞങ്ങള് ഏ ആന്ന് സത്യം എന്ന് പറയും. ഞാൻ പറഞ്ഞതല്ല സത്യം എന്ന് പറഞ്ഞേ. ആ അതെ അതെ സത്യം സത്യം, ഒരു വ്യത്യാസമില്ല. ഞങ്ങള് ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാൻ പോവാ. തയ്ക്കാനല്ല, ഡ്രസ്സിന്റെ കൈമ എന്തോ ഒരു ചെറിയ കളറായി. അപ്പൊ അത് ഇന്ന് വെട്ടി ഓൾട്രേഷന് കൊടുക്കാൻ പോവാ. എന്നിട്ടാണ് ആ വായേ. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്രസ്സ് കഴുകാറ്, പക്ഷെ എന്തോ മിക്സ് ആയിന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ട് പോണം. പിന്നെ എന്തിട്ടാണ് പിന്നെ വേറെ അമ്മേ പിന്നെ വേറെ എന്തൊരു പരിപാടി. പിന്നെ നമുക്ക് ഇന്ന് എന്തിട്ടാണ് മറ്റേ ഇവന് ഇത് കൊടുക്കാൻ പോണം, വൈറ്റമിൻ എ കൊടുക്കാൻ പോണം വാദത്തിന്. ആദ്യം ശരിക്കും വൈറ്റമിൻ എ കൊടുക്കേണ്ടത് സമയം കഴിഞ്ഞു. ആറ് മാസം ഒന്നര വയസ്സിൽ കൊടുത്തു. പിന്നെ ഒരു രണ്ട് വയസ്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പൊ ഇന്ന് അത് കൊടുക്കാൻ പോണം. പിന്നെ എന്തിട്ടാണ് അങ്ങനെ കുറച്ച് കാര്യങ്ങള് ഇന്നുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ ഇറങ്ങണം. എന്തിട്ടാണ് നീ കാണിക്കണേ? ദേ ഡ്രസ്സിന്റെ ഉള്ളിൽ എന്തോ കുത്തി കയറ്റി. ആ എന്നിട്ടാ ചേച്ചി വന്ന പിന്നെ അപ്പുറത്തുനിന്ന് മറ്റേ ചപ്പ് ചോറെടുത്ത് പറക്കി കൊണ്ടുവന്ന സ്വഭാവം എന്തോ ട്രൗസറുള്ളി കുത്തി കയറ്റിണ്ട്. ഇതിലാണ് കയറ്റിയേ? ആ അതന്നെ. ഓഹോ. ഞങ്ങളേ ആദത്തിന് വൈറ്റമിൻ എ കൊടുക്കാൻ പോണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദത്തിന് ആധാർ എടുത്തിട്ടില്ല. അബ്രൂവിന് ആധാർ എടുത്തിട്ടുണ്ടായിരുന്നു, ആദത്തിന് എടുത്തിട്ടില്ല. അപ്പൊ ആധാർ എടുക്കാൻ പോണ്. പിന്നെ എന്നിട്ടാണ് അത് എന്നിട്ട് എടുക്കാൻ പോണേ. ആധാറിന് എങ്ങനെ ഫോട്ടോക്ക് ചിരിക്കുക, കൈ എങ്ങനെ വെക്കുക, എങ്ങനെ എങ്ങനെ? അപ്പൊ അബ്രൂവിനെ ഫസ്റ്റ് തന്നെ എടുത്തപ്പോ രണ്ടുപേർ കൂടി ഒരുമിച്ചെടുത്ത് റിജക്ട് ആവുന്ന് പറഞ്ഞാണ് നമ്മള് അബ്രൂവിനെ മാത്രം എടുത്തു. ഇവന്റെ അവിടെ പെൻഡിങ്ങിൽ വെച്ചു. അപ്പൊ ഇവനിന്ന് എടുക്കാൻ പോണ്. ഇപ്പൊ പോട്ടെ,
കണ്ണ് തുറന്ന് പിടിച്ച് നോക്കിയേ. ഇതിലേക്ക് നോക്കി, ഇതിലേക്ക് ഇതിലേക്ക്. ഫോട്ടോ എടുത്തോട്ടെ ചേച്ചിയാ.
എനിക്ക് ഇവിടെ ശരിയായപ്പോ ഇതായത്.
ഇങ്ങോട്ട് നോക്കേ.
ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ നോക്ക്, ഇവിടെ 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 ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ ഇവിടെ ചേച്ചി ഫോട്ടോ എടുക്കട്ടെ.
വായടക്ക്.
വായടച്ചു വെക്ക്.
ഇവിടെ നോക്ക്.
ഉണ്ടോ ഫോട്ടോക്ക്? ഫോട്ടോ എടുക്കാൻ എവിടെ എടുത്ത ഫോട്ടോ? എവിടെ? ഇവിടെ ഫോട്ടോ കാണിച്ചു. എത്ര വേണം? ആദം ജോൺ ഡെലീഷിന്റെ ആധാർ നമ്മൾ എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആധാർ നമ്മുടെ വീട്ടിലേക്ക് പോസ്റ്റ് ചെയ്യും. കണ്ടാ, പോസ്റ്റ് ആയിട്ട് വരും. ഇരിക്കണ മുതല് ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കാൻ ചിരിച്ച് ചിരിച്ചിരുന്നു കേട്ടാ. കുഴപ്പം അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. ഈ വീട്ടിലേക്ക് വരും ആധാർ. ഇനി ആ പരിപാടി നമ്മുടെ കഴിഞ്ഞു. ആദ്യത്തിന് എന്തിട്ട് കൊടുക്ക തരാനാ വന്നേക്കണേ? ഇഞ്ചക്ഷൻ കുത്താനാ. ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ സൂചി
സൂചിത്തണോ? സൂചിത്തണോ?
നമ്മൾ ഇവിടെയാണ് കൊടുക്കണേ. ഇന്ന് വലിയ തിരക്കില്ലാന്ന് പറഞ്ഞിട്ടാ എല്ലാവരും പോയി നോനു. ബുക്ക് നിർബന്ധാണ്. പിന്നെ
വായ എത്ര ചേച്ചിയാണ്.
തേൻ കുടിച്ചോട്ടാ.
നല്ലതാ നല്ലതാ,
യമ്മി യമ്മി.
ഇഷ്ടായ? ജ്യൂസ് ജ്യൂസ് ജ്യൂസ്.
കയ്യില് ഇതില് ബുക്കില് വായിക്കണ്ട, എഴുതിണ്ട.
ആ, എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്. ആ, അഞ്ച് വയസ്സ് വരെ മുടങ്ങാണ്ട് കൊടുക്കണം കേട്ടാ. കുട്ടിയുടെ കണ്ണിന്റെ കാഴ്ച ശക്തിക്കൊക്കെ നല്ലതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണം. അതുപോലെ ഈ ഒമ്പത് പത്ത് മാസമൊക്കെ ആയ കുട്ടികൾക്ക് മണൽവാരിയുടെ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആദ്യം ജ്യൂസ് രസണ്ടായാ? സൂപ്പറാണോ? സൂപ്പറായിരുന്നാ? ആ ജ്യൂസ് കൂടി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി വേറെ പരിപാടികൾ ഒന്നുമില്ല. എന്നിട്ടാണ് ഞാൻ പറയാൻ വന്നേ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചതാണ്.
ഒരുപാട് ആഗ്രഹിച്ചു.
എങ്ങനെയാണാവോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ എനിക്കിപ്പം അത് കിട്ടി. പക്ഷെ അതിന് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മള് പോണ്ടി വരുന്നു വിചാരിച്ചു. അങ്ങോട്ട് കോഴിക്കോട് വരെ, കോഴിക്കോട് വരെ പോണ്ടി വരുന്നു വിചാരിച്ചു.
ഉം, ഉം.
പക്ഷെ നമുക്ക് അല്ലാണ്ട് തന്നെ അത് കിട്ടി, പോസ്റ്റാക്കി തന്നതേ.
വീട്ടിലേക്ക് പോസ്റ്റാക്കി തന്നു.
ഇതാണ് സംഭവം. ഞാൻ ഇതുവരെ ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അതാണ് സത്യം. എനിക്കിത് നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ പൊട്ടിച്ചിട്ടില്ല, നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ പൊട്ടിക്കണം. സാധാ എനിക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വക ക്ഷമയില്ലാത്ത ആളാണ്, അപ്പം തന്നെ പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് വിചാരിച്ചു.
പക്ഷെ ഇത് കിട്ടിയിട്ട് ഒരു മാസത്തിന് മേലെയില്ലേ?
പക്ഷെ കുറേ ദിവസമായിട്ട് ഇത് കിട്ടിയിട്ട്, പക്ഷെ ഇത് ഞാൻ ഇതുവരെ പൊട്ടിച്ച് നോക്കിയിട്ടില്ല എന്നുള്ളതാ. എനിക്ക് നിങ്ങളെ കാണിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് പൊട്ടിക്കാണ്ട് വെച്ചേക്കായിരുന്നു. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുൻപിൽ തന്നെ വെച്ച് ഇത് അൺബോക്സ് ചെയ്യാം അൺബോക്സ് ചെയ്യാം.
ബോംബാവോ
ഇത് എന്താന്ന് ഞാൻ അത് കഴിയുമ്പോ പറയാം. ഒരു ഇത് വേണല്ലോ, ഇതെന്താന്ന് അറിയാനുള്ളൊരു ഇത് വേണ്ടേ.
സംഭവം? ഇത് കിട്ടാൻ അധികം കഷ്ടപ്പാട് കഴിച്ചാ നീ?
കഷ്ടപ്പാട് കഴിച്ചോന്നാ എന്റെ എത്ര നാളത്തെ കഷ്ടപ്പാടാന്നറിയോ, എത്ര നാളത്തെ കഷ്ടപ്പാടാന്നറിയോ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്.
ആണോ?
അല്ല മോന് മോനറിയില്ലല്ലത്.
വികാരഭരിതരായി നീ. ഞാൻ പൊട്ടിച്ചാ മതിയാ?
ആ മോ പൊട്ടിച്ചതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണേ. ഞാൻ ഇനി പൊട്ടിച്ചത് കീറരുതിട്ട സാധനം, അതൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. കാരണം എന്റെ ജീവിതം ഇതിലാണ് ഇരിക്കുന്നത്, ഇവര് ഇതിന്റെ ഉള്ളിലാണ് എന്റെ ജീവിതം ഇരിക്കുന്നത്. അപ്പുറത്തല്ലേ പൊട്ടിക്കണ്ടേ?
അപ്പൊ ഇത് ഇവിടുന്ന് പൊട്ടിക്കാം.
അപ്പുറത്തായിരുന്നോ? ആ അപ്പുറത്ത് പൊട്ടിക്ക്, അപ്പുറത്തുനിന്നെങ്കിലും പൊട്ടിക്കാം.
പൊട്ടിക്കുമ്പോ അതിന്റെ മര്യാദ കൊടുക്കാം.
ആ ഞാൻ പൊട്ടിച്ചെങ്കി ഇപ്പൊ കുറച്ച് സമയം എടുത്തേനത്.
എന്നാ പൊട്ടിക്ക്.
ദേ പൊട്ടിച്ചത് എന്റെ പേരൊക്കെ ഉണ്ട്. അതേ K G Babu, Koniparamban house, Kadukutty P O. എടുത്ത അഡ്രസ് ഞാൻ കൊടുത്തില്ല.
ആ നിന്റെ അഡ്രസ് കൊടുക്ക്.
എന്റെ അഡ്രസ് ഇത്
ആ ഫോട്ടോ ഉണ്ട് നിന്റെ തന്നെയാ.
ഏ രണ്ടെണ്ണം ഉണ്ടല്ലോ. എന്തായിരിക്കും ഇത് ഗൈസ്? ഗസ് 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 എന്തായിരിക്കും? ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതേ യൂണിവേഴ്സിറ്റിയുടെ പേരൊക്കെ ഉണ്ട്. ഇതാണ് ഗൈസ് എൻ്റെ എം എസ് സിയുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ്. ഇത് എത്ര നാളായിന്നറിയ ഇവിടെ ഇരിക്കണേ. എത്ര മാർക്ക് ഉണ്ടെന്ന് നോക്കട്ടെ, ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ബി ഗ്രേഡ് ഉള്ളൂ. ബി ഗ്രേഡ് ഉണ്ട്, ബി ഗ്രേഡ് ഉള്ളൂ. ഇത്ര കഷ്ടപ്പെട്ടിട്ട് പഠിച്ചിട്ട് ബി ഗ്രേഡ് ഉള്ളത്.
മതിയല്ലോ. നീ അതിന്
ദേ ദേ ഗ്രേഡ് പോയിന്റ്സും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ ഇവിടെ. ദേ ഇത് വാങ്ങാൻ വേണ്ടിട്ട് ഫസ്റ്റ് തന്നെ അവരെന്നോട് പറഞ്ഞു യൂണിവേഴ്സിറ്റിക്ക് വരണം, അല്ലാണ്ട് തരാൻ പറ്റില്ല.
അല്ല, ഇത് അപ്ലൈ ചെയ്തപ്പോ തന്നെ ശരിയായിണ്ടായില്ല. എന്നിട്ടൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞ് അപ്ലൈ ചെയ്ത് അതൊന്നും ശരിയായില്ല.
ആ
പിന്നെ കൊറേ വേറെ രണ്ട് സ്ഥലത്ത് അക്ഷയയിലൊക്കെ പോയി കഴിഞ്ഞ് അപ്ലൈ ചെയ്തത്. കാരണം അക്ഷയയിലുള്ളവർക്കും കറക്റ്റ് അറിയണ്ടായിരുന്നില്ല എന്നിട്ടൊക്കെ ചെയ്യണമെന്ന്. പിന്നെ യൂണിവേഴ്സിറ്റി വിളിച്ച് അവര് പറഞ്ഞ പോലെ ചെയ്ത്
യൂണിവേഴ്സിറ്റിയിൽ ഒരു സാറ് എന്നെ സ്വന്തം മകളായി കണ്ടു. എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. എൻ്റെ സാറേ കോഴിക്കോട് വരെ രണ്ട് കുട്ടികളെ കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഇവരെ കൊണ്ടുപോയിട്ട് എനിക്കിപ്പോൾ അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഫോം ഫില്ല് ചെയ്യണമെങ്കിലോ ആരെയും കൊണ്ടുപോകാനുമില്ല. കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവരാരേലും പോവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് എൻ്റെ അവസ്ഥ സാഹചര്യം ആള് മനസ്സിലാക്കി ആളെന്നെ രക്ഷിച്ചു.
എല്ലാം ശരി. ഓ അപ്പൊ ഞാൻ നിനക്കിത് സമ്മാനിക്കുന്നു.
അങ്ങനെ ഓ സമ്മാനിക്കണ സമ്മാനിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ എന്നിട്ടാണ് പറയാനുള്ളത്. അപ്പൊ ഇനി ഇത് മാത്രല്ല, ഇനി ഇതിന്റെ വേറൊരു പരിപാടി കൂടി ഉണ്ട്. ഇതിന്റെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡാ. ഇതിന്റെ ഒറിജിനൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഞാൻ ഏതൊക്കെ അക്ഷയയിൽ ആരൊക്കെ കൈയും കാലും പിടിക്കണം. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഒറിജിനൽ കിട്ടുള്ളൂ. പാസ് ഔട്ട് ആയിട്ട് ഇപ്പൊ കുറച്ച് നാളായി, എന്നിട്ട് ഇപ്പോഴാണ് കിട്ടണേ. അത് ആ ഒരു എക്സാം ഉണ്ടായില്ലേ, ഞാൻ മുൻപത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണും. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ എക്സാം ഞാൻ എങ്ങനെയാണ് സംഘർഷഭരിതമായി എഴുതിയതെന്ന്.
അതന്നെ. ആ എക്സാം മറ്റേ ഫ്ലൈറ്റ് വിളിച്ചു വന്ന് എഴുതി, പക്ഷെ സംഭവം കിട്ടിയില്ല.
ആ അതന്നെ
ഇപ്പൊ കിട്ടി, അതും അവിടെ പോവാണ്ട് തന്നെ വീട്ടിൽ ദൈവം സഹായിച്ച് കിട്ടി. അങ്ങനെ കിട്ടാ കിട്ടല്ലേ, അവിടെ പോയി വാങ്ങണം എന്നാണ് പറഞ്ഞത്.
ദൈവത്തിന്റെ ദൈവം എന്നെ രക്ഷിക്കുന്നുണ്ട്, കൈ വിടണില്ല, കയ്യിലിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ താങ്ങണുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കിട്ടി. അമ്മിച്ചി പറഞ്ഞാരി നീ പേടിക്കണ്ട, ഒക്കെ ദൈവം ശരിയാക്കി തരും പറയില്ലേ. അങ്ങനെ അത് കിട്ടി ഗൈസ്. അപ്പൊ നിങ്ങളും കണ്ടിട്ടുണ്ടാവും, ഞാനിപ്പോഴാണ് കാണുന്നത്. ഇനി ഇതിന്റെ മാർക്കിലൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് നോക്കണം, അവർക്ക് തെറ്റിയിട്ടുണ്ടോന്ന്.
ഓ
സംഭവം ഞാൻ ഇതൊന്നും ഫസ്റ്റ് തന്നെ എന്താ പറയാ ഇതെടുത്ത് വെച്ചില്ല കേട്ടാ, പ്രിന്റ് എടുത്ത് വെച്ചില്ല. പ്രിന്റ് എടുത്ത് വെക്കാണ്ട് അവര് ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്യാൻ പോയപ്പോ എന്നോട് പറഞ്ഞു ഇതിന്റെ പ്രിന്റ് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇത് എവിടെ നിന്ന് കണ്ടുപിടിക്കണേ. പിന്നെ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് എങ്ങനെയൊക്കെയോ സാധനം എങ്ങനെയൊക്കെയോ കിട്ടി.
ഉം.
അങ്ങനെ വിശേഷങ്ങള്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഇതേ എന്റെ ഫോട്ടോ,
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ഏ ഇതേത് ഫോട്ടോയാ? ഏ ഇതെന്റെ കല്യാണത്തിന്റെ മുൻപത്തെ ഫോട്ടോയാ. പക്ഷെ കാണുമ്പോ എന്റെ പോലെ ഇല്ലല്ലേ. വേറെ പിന്നെ ഇനി എന്നിട്ടാ അപ്പൊ
അപ്പൊ ഇതിങ്ങനെ പിടിച്ചിരിക്കും, നീ ഇങ്ങനെ പിടിച്ച
എന്തിനാ നെഞ്ചത്തൊക്കെ എന്നാ ഏ മോനെടുത്ത ആവശ്യം. ഇനി ഇതുകൊണ്ട് ഉപയോഗം ഉപകാരപ്രദമാക്കണം അതിനെ.
ആണോ?
ഇനി എനിക്ക് ജോലിക്ക് പോണം, കാശുണ്ടാക്കണം, പിള്ളേരെ നോക്കണം, പഠിപ്പിക്കണം.
ഉം. ഒക്കെ നീ ചെയ്യൂലേ?
ഏയ് ഞാൻ ചെയ്യില്ല, ഒക്കെ മോൻ ചെയ്യണം. ഇതൊക്കെ ഞാൻ വെറുതെ സൈഡിൽ ഇങ്ങനെ നിക്കാം. എനിക്കൊരു ആഗ്രഹമുണ്ട് ഇതൊക്കെ വെച്ചിട്ട് ഒരു ജോലിക്ക് പോകണമെന്ന്. ദൈവം സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാ കിട്ടിക്കഴിഞ്ഞാ പോവും.
അപ്പോ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നല്ല ഹാപ്പി ദിവസമാണ്. കാരണം ഇത് കിട്ടിയെന്ന് കുറെ ഹാപ്പി ഉണ്ടായി, പക്ഷെ ഇത് പൊട്ടിക്കാനുള്ള ഒരു സൗകര്യം.
ഏ പൊട്ടിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ഇത് നിങ്ങളുടെ മുൻപിൽ തന്നെ പൊട്ടിക്കണം എന്റെ ആഗ്രഹം കൊണ്ടാണ് ഞാൻ പൊട്ടിക്കാണ്ട് എടുത്തത് എടുത്തു വെച്ചത് എടുത്തു വെച്ചത്.
ആ അതന്നെ അതന്നെ ഞാൻ പറഞ്ഞ.
ഇങ്ങനത്തെ ഒരു എന്താ പറയാ എം എസ് സി ആണെങ്കിലും ബി എഡ് ആണെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഡിഗ്രി ആണെങ്കിലും പഠിപ്പിച്ച് ഇത്ര എത്തിച്ചത് എൻ്റെ അപ്പച്ചനാണ് കേട്ടാ. മോന് യാതൊരു തരത്തിലുള്ള പങ്കില്ല, പഠിച്ചതും ഞാനും കഷ്ടപ്പെട്ട് ഉറക്കൊളിച്ച് റെക്കോർഡ് ചെയ്ത് റെക്കോർഡുകൾ എത്ര റെക്കോർഡുകളാണെന്നറിയോ അവിടെ നിരത്തി വെച്ചേക്കണ.
പിന്നെ ഞാൻ പഠിച്ചപ്പോ എനിക്ക് എനിക്ക് എഴുതാൻ പറ്റും, നിനക്ക് വേറെ പറ്റും. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടില്ല, പഠിച്ചാലേ തന്നെ കിട്ടുള്ളൂ.
നിരത്തി റെക്കോർഡുകൾ എഴുതി രാത്രി ഉറക്കമൊളിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചു ഞാനത്.
അങ്ങനെ ഒരു മാസ്റ്റർ മാസ്റ്റർ ഡിഗ്രി കിട്ടിയില്ല.
മാസ്റ്റേഴ്സ്. ഇനി ഒരു പി എച്ച് ഡി എടുത്താലോ?
ആ ആ കൂടി കൊണ്ടൊക്കെ കൂടെ.
റിസർച്ച് റിസർച്ചിന് പോയാൽ നല്ലതായിരിക്കും. പിള്ളേര് പിള്ളേരെ എങ്ങനെ നോക്കാം എന്നുള്ളതിനൊരു പി എച്ച് ഡി നല്ലതായിരിക്കും എനിക്ക് തോന്നണേ. ആ പി എച്ച് ഡി നമ്മളെ കൊണ്ട് ഇനി പറ്റുള്ളൂ, വേറൊരു പി എച്ച് ഡി നമുക്ക് ഇനി എടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.